ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇതാ നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഒരുപാട് കാരണങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് വീഡിയോസൊന്നും ഇടാനായിട്ട് പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ദാ ഈ ഒരു റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ള മീൻകറിയുടെ റെസിപ്പിയാണ്. ഹോട്ടൽ സ്റ്റൈൽ മീൻകറി എങ്ങനെയാണ് എളുപ്പത്തിൽ കുറഞ്ഞ ചേരുവയിൽ വീട്ടിൽ തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ 2 വലിയുള്ളിയും ഒരു തക്കാളിയും 2 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക് ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു 1/2 കിലോ അയിലമീനാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മളെടുത്ത വെജിറ്റബിൾസ് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വലിയ ഉള്ളി ഒഴികെ ബാക്കിയുള്ളതെല്ലാം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ നമ്മളെല്ലാം ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു നോൺ സ്റ്റിക്ക് പാനിലോ ഇനി നിങ്ങളുടെ കയ്യിൽ നല്ല ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ചട്ടിയിലും നിങ്ങൾക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 1/4 സ്പൂൺ അളവിൽ ഉലുവയിട്ട് ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച വലിയുള്ളി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. വലിയുള്ളി നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട് നോക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ മിക്സിയിൽ ബ്ലെൻഡ് ചെയ്ത് വെച്ച ആ ഒരു ബാറ്ററും കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ട് തന്നെ നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 2 സ്പൂൺ അളവിൽ മുളക് പൊടിയും. ഇത് കൂടുതൽ എരിവില്ലാത്തതായതുകൊണ്ടാണ് ഞാൻ 2 സ്പൂൺ ചേർത്ത് കൊടുത്തത്. എരിവുള്ളതാണെങ്കിൽ 1 സ്പൂൺ തന്നെ മതിയാകും. പിന്നെ 1 സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അയിലമീനായതുകൊണ്ടാണ് ഞാനിവിടെ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തത്. ചെറിയ മീനുകളൊക്കെ ആണെങ്കിൽ നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു 1/4 സ്പൂൺ അളവിൽ ഫിഷ് മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുകയും വേണം. ആ മസാലയൊക്കെ ഒന്ന് വഴന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ തക്കാളി അടിച്ചു വെച്ച ആ ഒരു പാത്രത്തിലേക്കാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആ ഒരു കപ്പിന് 2 കപ്പ് അളവിൽ വെള്ളമാണ് നമ്മൾ ഒഴിച്ച് കൊടുത്തത്. ഏകദേശം 2 ഗ്ലാസ് വെള്ളം തന്നെ ഉണ്ടാകും. അതിനുശേഷം നന്നായിട്ട് നമ്മുടെ ഈ മസാലകളൊക്കെ ഒന്ന് കലക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കുക.
ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ കറിയെല്ലാം ഇതാ നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാളൻപുളിയോ കുടംപുളിയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ നേരത്തെ കഴുകി വെട്ടി വൃത്തിയാക്കി വെച്ച അയലമീനും കൂടെ ഇതിലേക്കൊന്നിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. അങ്ങനെ ഇതാ നമ്മൾ മീനെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഏറ്റവും കുറഞ്ഞ ചേരുവയിൽ കുട്ടികൾക്ക് വളരെ എളുപ്പത്തിലും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ്. കൂടുതൽ ചേരുവകളൊന്നും ഇല്ലാതെ തന്നെയാണ് നമ്മൾ ഈ ഒരു മീൻകറി തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് കപ്പയുടെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും പത്തിരിയുടെ കൂടെ ആയാലും ഒക്കെ തന്നെ നല്ല അടിപൊളി കോമ്പിനേഷൻ കൂടിയാണ്. അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഈ ഒരു മീൻകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മറക്കാതെ നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് പറഞ്ഞേക്കണേ. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരേക്കും സ്നേഹത്തോടെ ബായ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ.